ഒന്ന് യെസ്. Christ വിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ഒമ്പതാം ദിവസത്തേക്ക് നൊവേന പ്രാർത്ഥന പ്രവേശിച്ചിരിക്കുന്നു. വിശുദ്ധ റഫായേൽ മാലാഖയുടെ മധ്യസ്ഥതയാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാവുന്നതുപോലെ ഒരു മാസത്തിൽ മൂന്ന് നൊവേനയാണ്. ബാക്കി വരുന്ന ദിവസങ്ങൾ നമ്മൾ ഡിവൈൻ മേഴ്സി ചാപ്ലെറ്റ് ചൊല്ലിക്കൊണ്ട് ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. പിന്നീട് ഒന്നാമത്തെ ദിവസം മുതൽ വീണ്ടും നൊവേന ആരംഭിക്കുന്നു. അങ്ങനെ ആ മൂന്ന് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പ്രാർത്ഥനാ ജീവിതത്തിലൂടെ നൊവേന ജീവിതത്തിലൂടെ യാത്ര ചെയ്യുകയാണ്. ഈ വിശുദ്ധ റഫായേൽ മാലാഖയുടെ മധ്യസ്ഥതയാലുള്ള നൊവേന പ്രാർത്ഥന ബൈബിളിലെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ബൈബിളിൽ തോബിത്ത് എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളെ വചനാധിഷ്ഠിതമായി അനുഗ്രഹപ്രദമായി നമ്മൾ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ പുസ്തകത്തിൽ ധാരാളം, ബൈബിളിൽ ധാരാളം കാര്യങ്ങൾ നമ്മ ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതെല്ലാം നമുക്ക് ദൈവം നൽകുന്നതാണ്. ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഓരോ അനുഗ്രഹവും സൗഖ്യവും ഇന്നും ജീവിക്കുന്ന നമുക്കും അവകാശപ്പെട്ടതാണ്. കാരണം Christ വിൻ്റെ തിരുരക്തത്താൽ കഴുകി വിശദീകരിക്കപ്പെട്ട് വിശ്വാസത്തോടു കൂടി നാം ക്ലെയിം ചെയ്ത് ചോദിക്കുമ്പോൾ അത് ദൈവം സാധിച്ചു തരും. അതിനാൽ നമുക്ക് ഈ നൊവേനയിൽ ഭക്തിപൂർവ്വം വിശ്വാസപൂർവ്വം പങ്കെടുക്കാം. നമ്മൾ കാണുന്നു, പിതാവായ ദൈവം അവിടുത്തെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ അയച്ച് വലിയ തോബിയാസിൻ്റെ കണ്ണുകൾക്ക് കാഴ്ചശക്തി നൽകുന്നത്. നമ്മുടെ കുടുംബങ്ങളിൽ ഭൗതികമായ സൗഖ്യം ലഭിക്കുന്നതിനായി നമുക്ക് ഈ നൊവേനയിൽ പ്രാർത്ഥിക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്യുന്നത് നമ്മൾ കാണുന്നു. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിപ്പോകുവാൻ ഈ നൊവേനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ചെറിയ തോബിയാസിന് കൊള്ളക്കാരുടെ വഴികളിലൂടെ മേദിയ നാട്ടിലേക്ക് പോകുവാനുള്ള കൃപ കൊടുക്കുന്നു. അവിടെ നിന്ന് സമ്പത്ത് തിരിച്ചു കൊണ്ടുവരുവാനുള്ള കൃപ കൊടുക്കുന്നു. നമ്മുടെ മക്കൾ വളർന്നു വരുന്നവർ, സ്കൂളിൽ, കോളേജിൽ, പല സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർ, പഠിക്കുന്നവർ എല്ലാം ഉണ്ട്. അപ്പോൾ അവർക്ക് നല്ല ഒരു കൂട്ടുകെട്ട്, നല്ല കൂട്ടുകെട്ട് ലഭിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. അപ്പം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതിനായി പ്രാർത്ഥിക്കാം. ചെറിയ തോബിയാസിനെ കൊള്ള ഒപ്പം സാറായെ, രഗുവേലിൻ്റെ പുത്രി സാറായെ ഭാര്യയായി കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. അപ്പോൾ വിവാഹപ്രായം എത്തി നിൽക്കുന്ന യുവതി യുവാക്കന്മാർക്ക് നല്ല അനുയോജ്യരായ വധുവരന്മാരെ ലഭിക്കുന്നതിനായി നമ്മുടെ കുടുംബങ്ങളിലുള്ളവർക്കായി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ സാറായുടെ കുടുംബത്തെ ആക്രമിച്ചു കൊണ്ടിരുന്ന ഒരു പിശാചിനെ കുറിച്ച് പറയുന്നുണ്ട്. പിശാചിൻ്റെ പേര് അസ്മോദൂസ് എന്നാണ് അതിലെഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ പിശാചിനെ ദൈവം ബന്ധിക്കാനായിട്ട് വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിക്കുന്നു. അത് തന്നെ ഇവിടെയും നമ്മുടെ കുടുംബത്തിലുള്ള പൈശാചിക പീഡകൾ വിട്ടുപോകുവാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, ദൈവത്തിൻ്റെ അഭിഷേകം, ഒപ്പം ഈ ദൈവം വിശുദ്ധ റഫായേൽ മാലാഖയെ അയച്ചുകൊണ്ടുള്ള അനുഗ്രഹം ലഭിക്കാനായി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം നമ്മൾ കാണുന്നു, കൊച്ചു തോബിയാസും ഭാര്യ സാറായും ആ ഒരുമിച്ച് ഒരുപാട് നാൾ ജീവിക്കുന്നു. നൂറ്റി പതിനേഴ് വർഷം തോബിത്ത് കൊച്ചു തോബിയാസ് ജീവിച്ചു. ഒപ്പം ഭാര്യയുണ്ട്, അതുപോലെ മക്കൾ, കൊച്ചുമക്കൾ, അവരുടെ മക്കൾ, അങ്ങനെ ജീവിച്ചതായിട്ട് നാം കാണുന്നു. അതോടൊപ്പം ഒരു തോബിയ കൊച്ചു തോബിയാസിൻ്റെ അപ്പനെയും അമ്മയെയും അവരുടെ തോബിയ വലിയ തോബിയാസിനെയും അന്നായെയും സാറ വളരെ മനോഹരമായിട്ട് നോക്കുന്നു. ഒപ്പം ആ സാറായുടെ അപ്പനമ്മയെയും റഗുവേലിനെയും എൽന എൽന എൽനയെയും ആ കൊച്ചു തോബിയാസും വളരെ മനോഹരമായിട്ട് നോക്കുന്നു. രണ്ട് കുടുംബങ്ങളും എത്രയോ സ്നേഹത്തോടു കൂടിയാണ് പോകുന്നത്. ഇന്ന് നമുക്കറിയാം എത്രയോ ഡിവോഴ്സ്, സെപ്പറേഷൻ, ബ്രോക്കൺ ഫാമിലീസ്, കാരണം മാതാപിതാക്കളുടെ പ്രോബ്ലംസുകൾ ഒത്തിരിയുള്ള കാലഘട്ടം. എന്നാൽ ഇവയെല്ലാം ദൈവം ദൂരീകരിച്ച് തരുവാൻ ഇടവരുത്തുന്നു. വിശുദ്ധ റഫായേൽ മാലാഖയുടെ സാന്നിധ്യം ഉണ്ടാകുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നൊവേനയിൽ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ പ്രത്യേകമായിട്ട് നമ്മൾ ഒമ്പതാമത്തെ അധ്യായം തോബിത്തിന്റെ പുസ്തകം നോക്കുമ്പോൾ അവിടെ കാണുക, വിശുദ്ധ റഫായേൽ മാലാഖ പ്രത്യേകമായി തോബിയാസിൻ്റെയും രഘുവേലിൻ്റെയും കുടുംബത്തെ സ്പർശിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ഒരു കുറേ രംഗങ്ങൾ അവിടെ കാണുന്നുണ്ട്. നമ്മളെടുത്ത് വായിക്കുക. അപ്പോൾ അത് എത്രയോ അനുഗ്രഹപ്രദമാണ്. ഓരോ പ്രതിസന്ധിയിലും മാലാഖ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. നീ ഇങ്ങനെ ചെയ്യണം, നീ അങ്ങനെ ചെയ്യണം, നീ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഈ രീതിയിൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് കൃത്യമായിട്ട് ദൈവത്തിൻ്റെ വഴികളിലൂടെ കൊണ്ടുപോകുന്നു. അപ്പോൾ നമ്മുടെ മക്കൾക്ക്, കുടുംബാംഗങ്ങൾക്ക്, തലമുറകൾക്ക് ഈ ഒരു മാർഗനിർദ്ദേശം കിട്ടുവാനായിട്ട് ഈ നൊവേനയിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളെ യേശുവിന് മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹപിതാവായ ദൈവമേ, അവിടുത്തെ വിശ്വസ്ത ദാസനായ തോബിയാസിന് വിദൂര യാത്രയ്ക്ക് വിശുദ്ധ റഫായേൽ മുഖ്യദൂതനെ നൽകിയ അങ്ങ് അയോഗ്യദാസരായ ഞങ്ങൾക്കും ആ മാലാഖയുടെ സംരക്ഷണവും സഹായത്താൽ നിത്യരക്ഷ പ്രാപിക്കുവാൻ ഞങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അനുഗ്രഹവും കൃപയും ചൊരിയണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകം നമ്മുടെ മുഴുവനും വേണ്ടിയും നമ്മുടെ വ്യക്തിപരമായ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കുന്നു. കാനായിലെ വിവാഹ വീട്ടിൽ സേവകർ ആറ് കൽഭരണികളിൽ വെള്ളം നിറച്ച് ഈശോയുടെ മുമ്പിൽ വെച്ചതുപോലെ നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളും മനസ്സുകൊണ്ടും അവിടെ എഴുതി വച്ചിരിക്കുന്ന പ്രാർത്ഥനയെ ഈശോയുടെ മുമ്പിലേക്ക് കൽഭരണികളിൽ നിറയ്ക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഈശോ ഈ പ്രാർത്ഥനയെ അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവായ യേശുവേ, നമ്മുടെ പ്രാ നമുക്ക് സാധിക്കുമെങ്കിൽ നമ്മുടെ കരങ്ങൾ പ്രാർത്ഥനാ രൂപത്തിൽ പിടിക്കുക. പ്രാർത്ഥന എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കയ്യിലെടുത്ത് പ്രാർത്ഥിക്കുക. അപ്പോൾ ഓരോ പ്രാർത്ഥനയ്ക്ക് ശേഷം കൈവെള്ളകളിൽ കുരിശ് വരച്ച് പ്രാർത്ഥനയെ സീൽ ചെയ്യുക. നമുക്ക് പ്രാർത്ഥിക്കാം. മനസ്സുകൊണ്ടും പ്രാർത്ഥിക്കുക. പേപ്പറിൽ എഴുതിയിരിക്കുന്നുണ്ടെങ്കിൽ അവയും കൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവായ യേശുവേ, വിശുദ്ധ റഫായേൽ മാലാഖ വഴി ചെറിയ തോബിയാസിനും സാറായ്ക്കും വിവാഹ നിശ്ചയം ചെയ്തു കൊടുത്തതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള വിവാഹപ്രായമായ യുവതി യുവാക്കൾക്ക് സൽസ്വഭാവികളായ വധുവരന്മാരെ നൽകുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്നും ഞങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളെ സഫലീകരിക്കണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തോബിയാസിന്റെ കണ്ണുകൾ സുഖപ്പെടുത്തുവാൻ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച സൗഖ്യദാതാവായ കർത്താവെ, ഞങ്ങളുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ സകല രോഗങ്ങളും സൗഖ്യമാക്കി തരണമേ എന്നും ഈ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ കൃപ ചൊരിയണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സമാധാനപൂർണമായ വിവാഹ ജീവിതം നയിക്കുവാൻ സാധിക്കാതെ വന്ന സാറാക്കി വിശുദ്ധ റഫായേൽ മാലാഖയുടെ ഇടപെടലുകളാൽ തോബിയാസിനെ ഭർത്താവായി കൊടുത്ത കർത്താവെ, വിവാഹപ്രായമായി നിൽക്കുന്ന യുവതി യുവാക്കന്മാർക്ക് സൽസ്വഭാവികളായ വധുവരന്മാരെ ഏർപ്പെടുത്തി കൊടുക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കൊച്ചു തോബിയാസിനെ കൊള്ളക്കാരുടെയും കള്ളന്മാരുടെയും വഴികളിലൂടെ മേദിയ നാട്ടിലേക്കുള്ള യാത്രയിൽ സഹായിക്കുവാൻ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവെ, ഞങ്ങളുടെ നിത്യേനയുള്ള യാത്രകളിൽ ഞങ്ങൾക്ക് കൂട്ടായിരിക്കുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്നും ഞങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളിൽ സഫലീകരണം സംഭവിക്കണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പിശാചിന്റെ തന്ത്രങ്ങളിൽ നിന്ന് സാറായും തോബിയാസിനെ രക്ഷിക്കുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളെ പിശാചിന്റെ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിക്കണമേ എന്നും ഞങ്ങളുടെ ഈ പ്രാർത്ഥനാ നിയോഗങ്ങളെ ആശീർവദിക്കണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സാമൂഹിക നന്മയിൽ അതീവ തൽപരനായ വലിയ തോബിയാസിന്റെ പ്രവർത്തനങ്ങൾ കണ്ട് അവന്റെ കുടുംബത്തെ സഹായിക്കുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവെ, സാമൂഹിക നീതിക്ക് വേണ്ടിയും ജനക്ഷേമത്തിനു വേണ്ടിയും ആത്മരക്ഷയ്ക്ക് വേണ്ടിയും പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്കും ഭരണാധികാരികൾക്കും ഉത്തേജനവും പ്രോത്സാഹനവും നൽകുവാൻ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങൾ എല്ലാവരിലേക്കും അയക്കണമേ എന്നും ഞങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളെ അവിടുന്ന് സഫലീകരിക്കണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വിശുദ്ധ റഫായേൽ മാലാഖയുടെ ശക്തമായ ഇടപെടലുകൾ വഴി തോബിയാസിനും സാറായ്ക്കും ആദ്യരാത്രിയിൽ തന്നെ പ്രാർത്ഥനാ ജീവിതം നയിക്കുവാൻ വരം നൽകിയതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങൾക്കും സഭയ്ക്കും ആദ്യം മുതൽ അന്ത്യം വരെ പ്രാർത്ഥനാ ജീവിതം നയിക്കുവാൻ കർത്താവെ, അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്കും സഭയിലേക്കും അയക്കണമേ എന്നും ഞങ്ങളുടെ ഈ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളുടെ സഫലീകരണം സംഭവിക്കണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവായ യേശുവേ, ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള ഓരോ മകനെയും മകളെയും മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും നീരാ ദുസ്വഭാവത്തിൻ്റെയും നീരാളിപ്പിടുത്തത്തിൽ നിന്നും തിന്മയുടെ സുഹൃത്ത് വലയത്തിൽ നിന്നും തിന്മയുടെ സാഹചര്യങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാൻ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്നും ഞങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളുടെ പൂർത്തീകരണം സംഭവിക്കണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവായ യേശുവേ, ഞങ്ങളുടെ മക്കളും കുടുംബാംഗങ്ങളും സൽസ്വഭാവത്തിലും പ്രാർത്ഥനയിലും പഠനത്തിലും വളർന്നു വന്നു വരുവാനും നല്ല സാമ്പത്തികമായി ആത്മീയമായി ഉന്നതി പ്രാപിക്കുവാനും ആരോഗ്യപരമായും ആത്മീയപരമായും യേശുവിൻ്റെ നാമത്തിൽ ശുശ്രൂഷ ചെയ്യുവാനും അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്നും ഞങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അവിടുന്ന് പൂർത്തീകരണം സംഭവിക്കുവാൻ ഇടയാക്കണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും, പ്രത്യേകിച്ച് ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ വിശുദ്ധ റഫായേൽ മാലാഖയുടെ മധ്യസ്ഥം വഴി ദൈവത്തിന് നമുക്ക് സമർപ്പിക്കാം. കാനായിലെ വിവാഹ വിരുന്നിൽ ആറ് കൽഭരണികളിലെ വെള്ളത്തെയും വീഞ്ഞാക്കി മാറ്റിയതുപോലെ ഞങ്ങളുടെ ആറ് പ്രാർത്ഥനകളെയും സഫലമാക്കി തരണമേ എന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം പ്രത്യേകം ഇപ്പോൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഓരോ പ്രാർത്ഥനാ നിയോഗത്തിന് ശേഷവും നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലെ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുക. പേപ്പർ എഴുതി പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുക്കുക. അടുത്ത് ഒരു കൈവിരൽ അവിടെ ഓരോ പ്രാർത്ഥനയുടെ മേൽ വയ്ക്കുക, പ്രാർത്ഥിക്കുക, സീൽ ചെയ്ത് പ്രാർത്ഥിക്കുക, കുരിശ് വരച്ച്. അപ്പോൾ നമ്മൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രാർത്ഥന റിസർവ്ഡ് പ്രാർത്ഥനയാണ്. നമ്മൾ ആദ്യം രാജ്യ സ്വർഗ ദൈവത്തിൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുന്ന പ്രാർത്ഥന. അപ്പോൾ ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. മത്തായി ആറ് മുപ്പത്തി മൂന്ന് അതനുസരിച്ച് പ്രാർത്ഥിക്കുന്നു. ഒന്നാമത്തെ പ്രാർത്ഥന: കർത്താവായ യേശുവിൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ എന്നെയും കുടുംബാംഗങ്ങളെയും സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കൈവെള്ളകളിൽ കുരിശ് വരയ്ക്കുക, പ്രാർത്ഥനയിൽ കുരിശ് വരയ്ക്കുക. രണ്ടാമത്തെ പ്രാർത്ഥനയുടെ മുകളിൽ കൈവയ്ക്കുക, പ്രാർത്ഥിക്കുക. കർത്താവായ യേശുവെ, മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്ക് ആയി പ്രവർത്തിക്കുവാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും സഹായിക്കണമേ, ശക്തമാക്കണമേ. ഇപ്പോൾ കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. കൈവെള്ളയിൽ കുരിശ് വരയ്ക്കുക. അതുപോലെ തന്നെ യേശുവിടെ മുമ്പിൽ ആ പ്രാർത്ഥനയുടെ മുകളിൽ കുരിശ് വരയ്ക്കുക. മൂന്നാമത്തെ പ്രാർത്ഥന വ്യക്തിപരമായ പ്രാർത്ഥനയാണ്. എന്ത് പ്രാർത്ഥന ആയിക്കൊള്ളട്ടെ, ഇപ്പോൾ മനസ്സിൽ പ്രാർത്ഥിക്കുക. എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കൈവിരൽ വെക്കുക, പ്രാർത്ഥിക്കുക. കർത്താവായ ഈശോയെ ഇപ്പോൾ കൈവിരൽ വെച്ച് പ്രാർത്ഥിക്കുന്നതും മനസ്സിൽ പ്രാർത്ഥിക്കുന്നതുമായ എല്ലാ പ്രാർത്ഥനകളുടെയും അഭിഷേകം ഉണ്ടാകട്ടെ, സംഭവിക്കുമാറാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കുരിശടയാളം വരയ്ക്കുക. നാലാമത്തെ പ്രാർത്ഥനയുടെ മേൽ കൈകൾ കൈവിരൽ വയ്ക്കുക, ഒപ്പം മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിൽ യേശുവെ നാലാമത്തെ പ്രാർത്ഥനയെ സമർപ്പിക്കുന്നു. പലവിധ പ്രാർത്ഥനകളുണ്ട്, പല രീതിയിലുണ്ട്, പല ആവശ്യങ്ങളുണ്ട്. യേശു അങ്ങേക്കറിയാലോ. യേശുവിൻ്റെ നാമത്തിൽ പൗരോഹിത്യത്തിൻ്റെ കൃപയാൽ സഭയുടെ അധികാരത്താൽ ഈ പ്രാർത്ഥനകളെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, സഫലീകരിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു എത്രയും പെട്ടെന്ന് ഈ പ്രാർത്ഥനകൾ സമ്പൂർണ്ണമാകട്ടെ. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കുരിശ് വരയ്ക്കുക, പ്രാർത്ഥനയുടെ മേൽ കൈവെള്ളിൽ കുരിശ് വരയ്ക്കുക. അഞ്ചാമത്തെ പ്രാർത്ഥന സമർപ്പിക്കുന്നു. മനസ്സുകൊണ്ടും എഴുതി വെച്ചതുണ്ടെങ്കിൽ അതും പ്രാർത്ഥിക്കുക. കർത്താവായ ഈശോയെ അപ്പസ്തോലിക അധികാരം ഉപയോഗിച്ച് ഈ അഞ്ചാമത്തെ പ്രാർത്ഥനയുടെ മേൽ അഭിഷേകം കൃപയും ചൊരിയണമേ. യേശുവേ, അഞ്ചാമത്തെ പ്രാർത്ഥന സഫലീകരിക്കപ്പെടട്ടെ, അതുവഴി അവർ സാക്ഷികളായി തീരുകയും ചെയ്യട്ടെ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കുരിശ് വരയ്ക്കുക. ആറാമത്തെ പ്രാർത്ഥന സമർപ്പിക്കുക. നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ആറാം പ്രാർത്ഥനയിലേക്ക് കൊണ്ടുവന്ന് ഈശോയെ സമർപ്പിക്കുന്ന അഭിഷേകം നിറയ്ക്കണമേ. ഈ പ്രാർത്ഥനയുടെ പൂർത്തീകരണത്തിൽ നിങ്ങൾ സാക്ഷികളായി തീരും, അങ്ങേക്ക് സാക്ഷികളായി തീരുകയും ചെയ്യും. യേശുവിന്റെ നാമത്തിൽ ഈ പ്രാർത്ഥനയുടെ പൂർത്തീകരണത്തിനായി പൗരോഹിത്യത്തിന്റെ കൃപയാൽ സഭയുടെ അധികാരത്താൽ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശു അനുഗ്രഹിക്കണമേ. ഇപ്പോൾ തന്നെ കുരിശ് വരയ്ക്കുക. ആറാമത്തെ പ്രാർത്ഥനയുടെ മേൽ ഒപ്പം കൈവെള്ളകളിലും കുരിശ് വരച്ച് പ്രാർത്ഥനയെ നമ്മൾ സീൽ ചെയ്യുന്നു. അഭിഷേകം ആർക്കും തുറക്കപ്പെടാൻ സാധിക്കാത്ത രീതിയിൽ നമ്മുടെ പ്രാർത്ഥന യേശുവിൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, സീൽ ചെയ്ത് വെച്ചിരിക്കുന്നു. ഈശോ അനുഗ്രഹിക്കുമാറാകട്ടെ.
കർത്താവായ യേശു Christ നാം എല്ലാവരെയും സകലവിധ ആപത്തുകളിൽ നിന്നും സകല എല്ലാ രോഗപീഠകളിൽ നിന്നും സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നും പൈശാചിക അനർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിക്കുമാറാകട്ടെ. യേശു Christ വിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ ഈ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളും സംഭവിക്കട്ടെ. അങ്ങേക്ക് സാക്ഷികളായി അതുവഴി ഞങ്ങൾ അങ്ങേക്ക് സാക്ഷികളായി തീരുകയും ചെയ്യുമാറാകട്ടെ. പ്രതീക്ഷിക്കാതിരിക്കുന്ന മരണത്തിൽ നിന്ന്, ദുഷ്ടൻ്റെ കെണികളിൽ നിന്ന്, സകലവിധ ആക്സിഡൻറ്റുകളിൽ നിന്ന്, മാറാ രോഗങ്ങളിൽ നിന്ന്, ദുസ്വഭാവങ്ങളിൽ നിന്ന് കർത്താവെ ഞങ്ങളെ സംരക്ഷിക്കുമാറാകണമേ. നമ്മുടെ കർത്താവായ യേശു Christ വിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാമോടൊത്തും നമ്മുടെ ഈ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളോടൊത്തും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഓർക്കുക, നമ്മുടെ ഈ നോൺ പ്രോഫിറ്റബിൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയർ ചെയ്യുവാനും നാളെ എല്ലാ ദിവസവും അഞ്ചു മണിക്ക് യൂട്യൂബിലൂടെ കണ്ട് പ്രാർത്ഥിക്കുവാനും മറക്കാതിരിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആത്മീയമായി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥനാ നിയോഗങ്ങൾ വാട്സപ്പ് വഴി അയച്ചു തരികയോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയോ ചെയ്യുക. WhatsApp number seven three eight five zero five three two zero two. അതുപോലെ Novena പ്രാർത്ഥന ഡെയിലി നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഓൾ ബട്ടൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. എല്ലാവരിലേക്കും എത്തപ്പെടട്ടെ. ഈ പ്രാർത്ഥന ഇംഗ്ലീഷിൽ ലഭ്യമാണ്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ പ്രാർത്ഥന അയച്ചു കൊടുക്കുക വഴി നിങ്ങൾ ധാരാളമായി ഡബിൾ ഡബിളായിട്ട് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസവും ഇന്ത്യൻ സമയം രാവിലെ അഞ്ച് മണിക്ക് നമുക്ക് യൂട്യൂബിലോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പ്രത്യേകമായി പ്രാർത്ഥിക്കാം. അതുവരേക്കും വിശുദ്ധ റഫായേൽ മാലാഖയുടെയും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെയും സകല സ്വർഗീയ നിവാസികളുടെയും മധ്യസ്ഥത്താൽ പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും നമ്മെ എല്ലാവരെയും സംരക്ഷിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.